ഹലോ, ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7 മണി 7:30-ഒക്കെ അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ സ്വന്തം വണ്ടിയായ ഓട്ടോറിക്ഷയിലാണ് പോണേ. ഏട്ടന് ജോലി വണ്ടി ഓടിക്കലാണ് കേട്ടോ. ഞങ്ങൾ 3 പേരും കൂടിയാണ് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. നന്നൂസിന് രാവിലെ എണീറ്റുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും ഉറങ്ങാതെ കാഴ്ചകൾ കണ്ടിരിക്കണേണ് നന്നൂസ്. ഇഷ്ടമാണ് കേട്ടോ കാഴ്ച കണ്ടിരിക്കാൻ. വണ്ടിയിൽ കയറിയാൽ ചില ദിവസം ഇരുന്നോളും, അല്ലെങ്കിൽ ഉറങ്ങിപ്പോകും നന്നൂസ്. പിന്നെ രാവിലെ ആയതുകൊണ്ട് പ്രത്യേക ഒരു വൈബാണല്ലോ കണ്ടിരിക്കാനായിട്ട്. അങ്ങനെ നന്നൂസ് ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഞാൻ നന്നൂസിന് പൊട്ടൊക്കെ എഴുതി കൊടുത്തു. ഞങ്ങൾ പോകുന്നത് വൈക്കത്തേക്കാണ്. കുറേ നാളായി പോകാനിരിക്കുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നന്നൂസ് നല്ല ഉറക്കമാണ്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഉറക്കത്തിന്റെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ആയതുകൊണ്ട് നല്ല ട്രാഫിക്കായിരുന്നു റോട്ടിൽ. 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വൈക്കത്തെത്തിയായിരുന്നു. അപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറണേണ് ഞങ്ങൾ. അപ്പോൾ ഇത് അകത്തോട്ട് കയറി. വലിയ അമ്പലമായതുകൊണ്ട് കുറേ സ്ഥലമുണ്ട് നടക്കാനായിട്ട്. രാവിലെ ആയതുകൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്. പക്ഷേ വെയിൽ വന്നാൽ നടക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മെറ്റൽസാണ് അവർ ഇട്ടേക്കണേ. അതുകൊണ്ട് നടക്കാൻ പറ്റില്ല, ചൂട് കൊണ്ട് നടക്കാൻ പറ്റില്ല. രാവിലെ ഒരു 10 മണിക്ക് മുമ്പോ അല്ലെങ്കിൽ വൈകിട്ട് പോകുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ വെയിൽ വന്നാൽ നടക്കാൻ പറ്റില്ല, എന്നിട്ട് കുഞ്ഞു കുഞ്ഞു മെറ്റൽസ് ഇട്ടേക്കണുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തൊഴുത് ഇറങ്ങിയായിരുന്നു. ഞങ്ങൾക്ക് 2-3 അമ്പലത്തിലും കൂടി പോകണമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നന്നൂസിന് വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സൈഡിൽ തന്നെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നന്നൂസിന് ഞങ്ങൾ കുറുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നന്നൂസ് പുറത്ത് പോയി ഒന്നും കഴിക്കില്ല. അപ്പോൾ കുറുക്കെടുക്കും ഞങ്ങൾ എവിടെ പോയാലും. അപ്പോൾ കുറുക്ക് നന്നൂസിന് കൊടുത്തു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു, കുറച്ച് നേരം വിശ്രമിച്ചു. നന്നൂസിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് നന്നൂസ് ആള് ഉഷാറായി. പിന്നെ എന്റെ കൂടെ നടക്കാൻ ഇറങ്ങി നന്നൂസ്. നന്നൂസ് നടക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ചെരുപ്പ് വേണം. കാലിൽ ചെരുപ്പില്ലാതെ നടക്കില്ല നന്നൂസ്. നന്നൂസിന് കാലിൽ മണ്ണും പൊടിയൊന്നും ആകാൻ പാടില്ല, അതുകൊണ്ട് ചെരുപ്പില്ലാതെ നടക്കില്ല.
നന്നൂസ് കളിക്കാനും നടക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. പക്ഷേ വേറെ അമ്പലങ്ങളിൽ പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ചുറ്റി ഇങ്ങോട്ട് പോന്നു. വർക്കിംഗ് ഡേയ്സ് പോയാൽ അമ്പലത്തിൽ തിരക്ക് കുറവായിരിക്കും. നല്ലവണ്ണം തൊഴുത് വരാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.